എ സി റൂമിലിരിക്കുന്നവർക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല ഞങ്ങളുടെ വികാരങ്ങൾ എന്താണെന്ന്.
വീട്ടിൽ കയറിയിട്ട് ആനയെ ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരു സിബിയേട്ടൻ, നാളെ ഇതെല്ലാം നമുക്ക് ഓരോരാൾക്കും.
ബേലൂർ മഖ്ന ആക്രമിക്കാൻ വരുമ്പോൾ അജീഷ് ഒറ്റയ്ക്കായിരുന്നില്ല. കൂടെയുണ്ടായിരുന്നവർ പ്രാണനും കൊണ്ട് ചുറ്റും ഓടുന്നുണ്ടായിരുന്നു. ഭയത്താൽ ഒന്ന് ശ്വാസം വലിക്കാൻ പോലും കഴിയാതെ ആനയുടെ കലിയിൽ പിടഞ്ഞ അജീഷിന്റെ ജീവന് മുന്നിൽ ഉറ്റവർക്ക് നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്നു. അജീഷ് മരിച്ച് ദിവസങ്ങൾക്കിടയിലാണ് കുറുവാദ്വീപ് ഇക്കോ ടൂറിസം ജീവനക്കാരൻ പോൾ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്.
എന്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടിൽ. ഞാൻ കരഞ്ഞ അത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല.
ഒരു കാട്ടാനയുടെ വില പോലും തന്റെ അച്ഛനില്ലേ എന്ന അജീഷിന്റെ മകളുടെ ചോദ്യത്തിന് വില കൽപ്പിച്ചിരുന്നുവെങ്കിൽ പോളിന്റെ മകൾ കരയാൻ ഇടവരില്ലായിരുന്നു.
വേണ്ട ചികിത്സ കൊടുക്കരുത്. അതിനുള്ള ഫെസിലിറ്റീസ് അവിടെ ഇല്ലെങ്കിൽ ആ രോഗിനെ വെച്ചോണ്ടിരിക്കരുത്. അവരുടെ കുട്ടികളൊക്കെ ആണെങ്കിൽ അവിടെ ഇരുത്തുവോ? ഇപ്പൊ ഒരു ആന കൊണ്ട് ആ കുഴിയിൽ വീണിട്ട് അതിനെ എടുക്കുന്നുണ്ടല്ലോ, അതിനെ എടുത്ത് അതിനെ സുഖം പ്രാപിച്ചോന്ന് അറിയാണ്ട് ആർക്കും സമാധാനം ഇല്ലല്ലോ. ഒരു മനുഷ്യനൊരു മൃഗത്തിന്റെ വില പോലും ഇല്ലേ?
വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നത് വയനാടിന് പുതിയ കഥയല്ല. ആ കാടിറങ്ങലുകൾക്കിടയിൽ തന്നെയാണ് അവർ ജീവിതം കൊണ്ടുപോയതും. എന്നാൽ ഇന്ന് സ്ഥിതി മാറി. മുൻപ് കൃഷിനാശം വിതച്ച മൃഗങ്ങൾ ഇന്ന് ജനങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയായിരിക്കുന്നു. കാട്ടാന മാത്രമല്ല, പുലിയും കടുവയും കാട്ടുപോത്തും വയനാടിനെ പൊറുതിമുട്ടിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. മുപ്പത്തിയാറ് വർഷത്തിനിടെ വയനാട് ജില്ലയിൽ മാത്രം വന്യജീവി ആക്രമണത്തിൽ നഷ്ടമായത് നൂറ്റി പതിനെട്ട് ജീവനുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം നഷ്ടമായത് എട്ട് ജീവനുകൾ. ഇനി ഈ കണക്കുകൾ കൂടി കേൾക്കണം. ലോക്സഭയിൽ നൽകിയ കണക്കനുസരിച്ച് കഴിഞ്ഞ നാല് വർഷത്തിനിടെ അൻപത്തിയേഴ് ആളുകളാണ് സംസ്ഥാനത്ത് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കേരള സംസ്ഥാന ആസൂത്രണ കമ്മീഷൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ മുന്നൂറ് പേർക്കാണ് വന്യജീവി ആക്രമണത്താൽ ജീവൻ നഷ്ടമായത്. കേരളത്തിൽ വന്യജീവികളുടെ പരാക്രമം ഇത്രയധികം വർദ്ധിക്കുന്നതിന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന കാരണങ്ങൾ ഇവയാണ്. ഒന്ന്, വനത്തോട് ചേർന്ന് നടത്തുന്ന ഫാമുകളും കൃഷിയിടങ്ങളും. ഇത്തരം ഫാമുകളിലെ മാലിന്യങ്ങൾ ഒരു പരിധിവരെ വന്യജീവികളെ ആകർഷിക്കുന്നു. കരിമ്പ്, വാഴ തുടങ്ങിയ കൃഷികൾ വന്യജീവികൾക്ക് പ്രിയപ്പെട്ട ഭക്ഷണമാകുന്നതും മറ്റൊരു കാരണമാണ്. നദീതീരങ്ങളിലും വനാതിർത്തികളിലും സ്ഥാപിക്കുന്ന വൈദ്യുത കമ്പികളും ടവറുകളും അതുപോലെ കാടിന്റെ താളമനുസരിച്ച് ജീവിക്കുന്ന അതിർത്തി ഗ്രാമങ്ങൾക്ക് വന്ന മാറ്റം, ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങൾ. പഴയ തലമുറ കാടുമായി ഇണങ്ങി ജീവിച്ചിരുന്നെങ്കിൽ ഇന്നത്തെ തലമുറയ്ക്ക് അതിന് കഴിയുന്നില്ലെന്നാണ് സർക്കാരിന്റെ വാദം. കാരണങ്ങൾ എന്തുതന്നെയായാലും വന്യജീവികളുടെ കാടിറക്കം മനുഷ്യജീവന് തന്നെ ഭീഷണിയാകുന്ന സാഹചര്യത്തിൽ നടപടിയെടുക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്.
രാപ്പകൽ വ്യത്യാസമില്ലാതെ ഏതു നിമിഷവും ആക്രമിക്കപ്പെട്ടേക്കാം എന്ന പേടിയിൽ ജീവിതം തള്ളി നീക്കേണ്ടി വരുന്നവരുടെ ഗതികേടിന് പരിഹാരം കാണേണ്ടതുണ്ട്. നിരന്തരമായി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണങ്ങൾക്ക് തടയിടാൻ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിൽ മാറ്റങ്ങൾ വരുത്തണമെന്ന കേരള സർക്കാർ ആവശ്യത്തോട് മുഖം തിരിക്കുകയാണ് കേന്ദ്രം. വന്യജീവി ആക്രമണം ഉണ്ടാകുമ്പോൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ സമ്മതത്തോടെ വന്യജീവിയെ കൊല്ലാനുള്ള അധികാരം മറ്റൊരാൾക്ക് നൽകണം എന്നതായിരുന്നു മറ്റൊരാവശ്യം. എന്നാൽ അതും തീരുമാനമായിട്ടില്ല.